ജഡായു ജംഗ്ഷനിലെ പാറഖനനത്തിന് താൽക്കാലിക വിലക്ക്. പഞ്ചായത്ത് പ്രസിഡന്റ് ഭരണസമിതി അംഗങ്ങളും കളക്ടർക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് താൽക്കാലികമായി ഖനനം നിർത്തിവെക്കാൻ തീരുമാനമായത്. കെട്ടിട നിർമ്മാണത്തിനെന്ന് പറഞ്ഞ് മണ്ണ് മാറ്റാൻ അനുമതി വാങ്ങിയ ശേഷം വൻതോതിൽ പാറഖനനം നടത്തിയതാണ് പരാതിക്ക് ഇടയാക്കിയത്. ജഡായുപാറയുടെ അടിവാരത്ത് അനധികൃതമായി പാറഖനനം നടക്കുന്നതായി ആരോപിച്ച് പ്രതിഷേധവും ഉയർന്നു. പാറഖനനം നടത്തിയ സ്ഥലം പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ സന്ദർശിച്ചു. അളവിൽ കൂടുതൽ പാറ പൊട്ടിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഖനനം പൂർണ്ണമായും നിർത്താൻ നിർദ്ദേശം നൽകുമെന്നാണ് അറിയുന്നത്. കെട്ടിടം നിർമ്മിക്കാൻ മൂവായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലത്തുനിന്ന് മണ്ണ് നീക്കം ചെയ്യാൻ മാത്രമാണ് പഞ്ചായത്ത് അനുമതി നൽകിയതെന്ന് പ്രസിഡന്റ് മിനി സുനിൽ പറഞ്ഞു.
ഇപ്പോൾ ഒരു ഒരാഴ്ച കാലമായി നമ്മുടെ ചടയമംഗലത്ത് എം സി റോഡിൻ്റെ ഓരത്ത് ഇതുപോലെ ഒരു പ്ലോട്ടിനകത്ത് പാറ ഖനനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അത് പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടിയാണ് ആ പാറ ഖനനം നടക്കുന്നത് എന്നുള്ള വാർത്ത നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പത്രങ്ങളിൽ ഉൾപ്പെടെ വരികയും പഞ്ചായത്തിനെ തീർത്തും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ ഉൾപ്പെടെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് പരിശോധിച്ചു. ഞങ്ങൾ തീർത്തും പഞ്ചായത്ത് അവിടെ കൊടുത്തിട്ടുള്ളത് ബിൽഡിംഗ് പെർമിറ്റാണ് കൊടുത്തിട്ടുള്ളത്. ബിൽഡിംഗ് പെർമിറ്റും അതുപോലെ ഡെവലപ്മെൻറ്റ് പെർമിറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും മൂവായിരം സ്ക്വയർ ഫീറ്റിന് അധികരിക്കാത്തതാണെങ്കിൽ, അതിനകത്ത് നിർത്തിയിട്ടുള്ളതാണെങ്കിൽ മണ്ണെടുക്കാനുള്ള അനുമതി കൊടുക്കേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ അത്തരത്തിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിനകത്ത് നിർത്തിക്കൊണ്ട് അതിൻ്റെ ബിൽഡിംഗ് പെർമിറ്റും ഈ ഡെവലപ്മെൻറ്റ് പെർമിറ്റും പഞ്ചായത്ത് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം ആ മണ്ണ് മാറ്റുന്ന പ്രവർത്തനം നടത്തിയപ്പോഴാണ് അതിൻ്റെ അടിയിൽ നമുക്കറിയാം ജഡായു പാറയോട് ചേർന്നുള്ള പ്രദേശമാണ്, അടിഭാഗത്ത് പാറയാണ്. അതുമായി ബന്ധപ്പെട്ട് പാറ നീക്കുന്നതിന് വേണ്ടി അവർ ജിയോളജിയെ സമീപിക്കുകയും ജിയോളജിയിൽ നിന്ന് പാറ ഖനനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള അനുമതി നേടിയെടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു ഒരാഴ്ച കാലമായി ഇത്തരത്തിലുള്ള പ്രവർത്തനം അവിടെ നടക്കുന്നത്. എന്നാൽ ഇത് തീർത്തും ജനങ്ങൾ ജനങ്ങൾക്കാകെ ബുദ്ധിമുട്ടാണെന്നുള്ളതും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഇതിന് യാതൊരു അനുമതിയും കൊടുത്തിട്ടില്ല, ഈ പാറ ഖനനവുമായി ബന്ധപ്പെട്ട് ഒരനുമതിയും പഞ്ചായത്ത് കൊടുത്തിട്ടില്ല എന്നുള്ളതും പൊതുജനങ്ങളെ ഉൾപ്പെടെ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഞാനും നമ്മുടെ ഭരണസമിതിയിലെ അംഗങ്ങൾ ഉൾപ്പെടെ ഇന്ന് ജില്ലാ കളക്ടറെയും അതുപോലെ തന്നെ നമ്മുടെ മൈനിങ് ജിയോളജിയിലും പോവുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറെ നേരിട്ട് കാണുകയും നമ്മുടെ ഈ പ്രദേശത്തെ വിഷയം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ചെയ്തു. ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ അദ്ദേഹം ഈ നാളെ ഒരു പരിശോധന ഉണ്ടാകുന്നത് വരെ ഇത്തരത്തിലുള്ള ഖനനാനുമതി നിർത്തിവെക്കാനുള്ള ഒരു പ്രവർത്തനം വേണമെന്നുള്ളത് ജിയോളജിയിൽ അറിയിക്കുകയും അത് അത് അതുമായി ബന്ധപ്പെട്ട് നാളെ ഇത് പരിശോധിക്കുന്നത് വരെ ഇത് നിർത്തിവെക്കാനുള്ള ഒരു അനുമതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ ജിയോളജിയിൽ നിന്നുൾപ്പെടെ ആള് പരിശോധനയ്ക്ക് വരും. അതിനുപരി ഗ്രാമപഞ്ചായത്ത് കൊടുത്തിട്ടുള്ളത് മൂവായിരം സ്ക്വയർ ഫീറ്റിനകത്ത് നിർത്തിക്കൊണ്ട് മണ്ണെടുക്കുന്നതിന് വേണ്ടിയുള്ള പെർമിറ്റും ബിൽഡിംഗ് പെർമിറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. നാളെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ളൊരു പരിശോധന അവിടെ ഉണ്ടാകും. ഇതവർ വയലേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഗ്രാമപഞ്ചായത്തിന് അത് നിർത്തിവെക്കാനുള്ള stop memo, development permit cancel ചെയ്യാനുള്ള അധികാരമുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനം ഗ്രാമപഞ്ചായത്ത് നടത്തും. അപ്പം ഇത് തീർത്തും പൊതുജനങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ഒരു പഞ്ചായത്തിലും ഇത്തരത്തിൽ പാറ ഖനനാനുമതി കൊടുക്കുന്നതിന് ഗ്രാമപഞ്ചായത്തിന് സാധിക്കുകയില്ല. അത് ഈ മൈനിങ് ജിയോളജിയിൽ നിന്നും അതിന് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്നുമാണ് ഇതിൻ്റെ പ്രവർത്തനവുമായി ഓരോ കോറി കോറിയും മുൻപോട്ട് പോകുന്നത്. പക്ഷേ ഫലത്തിൽ താഴെ ഇരിക്കുന്ന ഞങ്ങൾ ഗ്രാമപഞ്ചായത്തും അതുപോലെ അത് വഹിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരുമാണ് ഇത്തരത്തിലുള്ള അപഹാസ്യരായി മാറിക്കൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. ഞങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ പോലും ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ടാണ് അതിൻ്റെ അതിന് കമന്റ് പോലും നമ്മുടെ പൊതുജനങ്ങൾ കൊടുക്കുന്നത്. തീർത്തും ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. ഗ്രാമപഞ്ചായത്തിന് ഇതിൽ യാതൊരു റോളും തന്നെ ഇല്ല. അത് നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇതുമായി മുമ്പോട്ട് പോകാൻ. എപ്പോഴും നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ജനങ്ങൾക്ക് ഇതുമായി ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പ്രവർത്തനത്തിനും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു ഒത്താശയും ഉണ്ടാകുകയില്ല എന്നുള്ളത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ഞാൻ ഉറപ്പ് നൽകുകയാണ്. അത് തീർത്തും പാലിക്കപ്പെടുക തന്നെ ചെയ്യും.
മണ്ണ് നീക്കിയപ്പോൾ പാറ കണ്ടതിനാൽ അത് പൊട്ടിക്കുന്നതിന് ജിയോളജി വകുപ്പിൽ നിന്ന് അനുമതി വാങ്ങിയിരുന്നു. എന്നാൽ ഭൂമി തുരന്ന് പാറ പൊട്ടിക്കാൻ തുടങ്ങിയത് സമീപത്ത് താമസിക്കുന്നവരുടെ പ്രതിഷേധത്തിന് ഇടയാക്കി. ജടായുപ്പാറയിലെ ചെറിയ പാറകൾ വീഴുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. വലിയ പ്രതിഷേധമുണ്ടായപ്പോഴാണ് പഞ്ചായത്ത് അധികൃതർ ജിയോളജി വകുപ്പിലും കളക്ടർക്കും പരാതി നൽകിയത്. പൊട്ടിച്ചെടുത്ത പാറ സ്ഥലത്ത് കൂട്ടിയിട്ട ശേഷം ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്ക് ശേഷമേ മാറ്റാവൂ എന്നുള്ള വ്യവസ്ഥ ലംഘിച്ചതായും ആരോപണമുണ്ട്. ഒരാഴ്ചയിലധികമായി രാപ്പകൽ ജാക്ക് ഹാമർ ഉപയോഗിച്ചായിരുന്നു പാറ പൊട്ടിച്ചത്. ഇതേസമയം എം സി റോഡിന് സമീപത്ത് പാറ ഖനനത്തിന് അനുമതി നൽകിയതിൽ ജിയോളജി വകുപ്പിനും പഞ്ചായത്തിനുമെതിരെ ശക്തമായ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്.